പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ പോലീസ് പിടികൂടും എന്നുള്ള പ്രതീക്ഷയെല്ലാം പോയി. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ നേരിട്ട് ഇറങ്ങണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ബൈജുവും കിരണും. ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തുന്ന കിരൺ കല്യാണിയെ ചെന്ന് കാണുകയാണ്. കല്യാണിയാകെ തകർന്നു കിടക്കുന്നത് കാണുന്ന കിരൺ കല്യാണിയോട്, കല്യാണി, നീ ഇങ്ങനെ തകർന്നു പോകരുത്, എന്തിനും ഏതിനും ഞങ്ങൾ കൂടെയുണ്ട്, ആ കാര്യം നീ മറക്കണ്ട. പിന്നെ ഗംഗാപ്രസാദിനെ നമ്മൾ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അവനുള്ള തിരിച്ചടി നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാ. ഇല്ല കിരൺ ചേട്ടാ, ഞാനാകെ തളർന്നിരിക്കുകയാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് കിരൺ, നിന്റെ അമ്മയ്ക്ക് നീതി ലഭിക്കുക തന്നെ വേണം, അതിനുവേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയും ഇതേ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ഗംഗാപ്രസാദ് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള രഹസ്യം പുറത്തു വരികയാണ്. ഇതോടെ കിരണും ബൈജുവും ഗംഗാപ്രസാദിനെ വളയുന്നു. ഇതിനിടയിൽ മനുവിനെ കൊല്ലുന്നതിനായി രാഹുൽ ശ്രമിക്കുകയാണ്. Do like, share and subscribe.